ഇന്ത്യൻ തലസ്ഥാനം ചോരക്കളമാകാൻ പാകിസ്ഥാൻ ഭീകരർ തയ്യാറാക്കിയ കൊടും പദ്ധതി ദേശീയ അന്വേഷണ ഏജൻസി അഥവാ എൻ ഐ എ തകർത്തു. ഹമാസ് മാതൃകയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ജനത്തിരക്കേറിയ പ്രദേശങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ വർഷിച്ച് കൂട്ടക്കൊല നടത്താനുള്ള പദ്ധതിയാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസിയുടെ കൃത്യമായ നീക്കത്തിലൂടെ തകർത്തത്. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന്റെ അന്വേഷണമാണ് കാശ്മീർ താഴ്വരയിൽ വേരുകളുള്ളതും പാകിസ്ഥാന്റെ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്നതുമായ ഈ ഭീകര ശൃംഖലയുടെ ഞെട്ടിക്കുന്ന പദ്ധതികൾ പുറത്തു കൊണ്ടുവന്നത്. ശാസ്ത്രീയമായി പരിശോധിച്ച് നിർമ്മിച്ച ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഇന്ത്യയെ മുട്ടുകുത്തിക്കാനുള്ള ശ്രമമാണ് എൻ ഐ എയുടെ ധീരമായ ഇടപെടലിലൂടെ ഇല്ലാതായത്. ആദ്യഘട്ടത്തിൽ ഒരു സാധാരണ സ്ഫോടനമായി തോന്നിയെങ്കിലും എൻ ഐ എ കേസ് ഏറ്റെടുത്തതോടെയാണ് ഇതിന് പിന്നിലെ ഭീകരതയുടെ ആഴം വ്യക്തമായത്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലായ അമീർ റാഷിദ് എന്ന ഭീകരനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങൾ അന്വേഷണ സംഘത്തെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. അമീർ റാഷിദിനെ കാശ്മീരിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ എൻ ഐ എ തീരുമാനിച്ചതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ പുറത്തുവരുന്നത്. കാശ്മീരിലെ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ അമീറിന് ശക്തമായ ബന്ധങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഗൂഢാലോചനയുടെ പ്രധാന സൂത്രധാരന്മാരിലൊരാളായ ജാസിർ ബിലാൽ വാനി എൻ ഐ എയുടെ വലയിലാകുന്നത്. ജാസിർ ബിലാൽ വാനിയിൽ നിന്നാണ് ഭീകരർ ഹമാസിന്റെ യുദ്ധതന്ത്രം ഇന്ത്യയിൽ പരീക്ഷിക്കാൻ പദ്ധതിയിടുന്നതിന്റെ സൂചനകൾ എൻ ഐ എക്ക് ലഭിക്കുന്നതെന്നാണ് വിവരം. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ ഹമാസ് വ്യാപകമായി ഉപയോഗിക്കുന്ന രീതിയാണ് ഇവിടെയും ഭീകരർ പദ്ധതിയിട്ടത്. ഡ്രോണുകളിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിൽ വർഷിക്കുക. കുറഞ്ഞ ചെലവിൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയുന്ന ഈ രീതി ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ പ്രയോഗിക്കാനായിരുന്നു ഭീകരരുടെ തീരുമാനം. സാധാരണ ക്യാമറകൾ ഘടിപ്പിച്ച ഡ്രോണുകൾക്ക് പകരം ശക്തിയേറിയ ബാറ്ററികളും ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളും വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകൾ നിർമ്മിക്കുക. തുടർന്ന് ഇന്ത്യയിലെ തിരക്കേറിയ വ്യാപാര കേന്ദ്രങ്ങളുടെ മുകളിൽ ഈ ഡ്രോണുകൾ എത്തിച്ച് സ്ഫോടക വസ്തുക്കൾ വർഷിക്കുക. ഉത്സവ സീസണുകളിലോ വാരാന്ത്യങ്ങളിലോ ആക്രമണം നടത്തി പരമാവധി ആൾനാശം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതിനായി ചെറിയ റോക്കറ്റുകളുടെ നിർമ്മാണവും അവർ ആരംഭിച്ചു. ഒരു കെമിക്കൽ എഞ്ചിനീയറുടെ സഹായവും ഇവർക്ക് ലഭിച്ചിരുന്നതായി എൻ ഐ എ സംശയിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ ശാസ്ത്രീയമായി കൂട്ടിച്ചേർക്കുന്നതിനും ഡ്രോണുകളിൽ ഘടിപ്പിക്കുന്നതിനും ഈ വ്യക്തി ഭീകരർക്ക് പരിശീലനം നൽകിയിരിക്കാം. പാകിസ്ഥാന്റെയും ഭീകരരുടെയും എല്ലാ പദ്ധതികളെയും ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ തങ്ങളുടെ ബുദ്ധികൂർമ്മതയും ധീരതയും കൊണ്ട് തകർത്തെറിഞ്ഞു. ഒരു ചെറിയ സൂചനയിൽ നിന്ന് തുടങ്ങി ദിവസങ്ങൾ നീണ്ടുനിന്ന നിരീക്ഷണത്തിനും അന്വേഷണത്തിനും ഒടുവിലാണ് എൻ ഐ എ ഈ വലിയ ഗൂഢാലോചന കണ്ടെത്തിയത്. ഭീകരവാദത്തോട് നോ കോംപ്രമൈസ് എന്ന നിലപാടാണ് ഇന്ത്യക്ക് എന്നുമുള്ളത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയപ്പോൾ അതിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിൽ പാകിസ്ഥാന്റെ കരങ്ങൾ ഈ തീവ്രവാദ ബന്ധത്തിന് പിന്നിൽ ഉണ്ടെന്ന് തെളിഞ്ഞാൽ അതിനുള്ള മറുപടി ഇന്ത്യൻ സൈന്യം നൽകും. അത് പാകിസ്ഥാന്റെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്തായിരിക്കും. പാകിസ്ഥാൻ ഊട്ടി വളർത്തിയ ഭീകരതയുടെ വിഷപ്പല്ല് പിഴുതെറിയുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ചെയ്തത്. തലസ്ഥാനത്തെ ചോരയിൽ മുക്കാനുള്ള പാക് ഗൂഢപദ്ധതി ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. റാവൽപിണ്ടിയിലെ സൂത്രധാരന്മാർക്കും അവരുടെ പാവങ്ങൾക്കും ഓപ്പറേഷൻ സിന്ദൂർ ഒരു താക്കീതാണ്. ഇന്ത്യയിലേക്ക് നീളുന്ന ഏതൊരു വിഷക്കണും തകർത്തെറിയാൻ ശേഷിയുള്ള ശക്തമായ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള ഒരു സൈന്യം ഇന്ത്യക്കുണ്ട്.